കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിൽ കലോത്സവം നടത്തി. വിവിധ കലാപരിപാടികളും നടത്തി.
കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിലാണ് കലോത്സവം നടത്തിയത്. സീരിയൽ താരം സൗപർണിക സുഭാഷ് കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടുത്തറയിൽ അധ്യക്ഷത വഹിച്ചു. P T A president Hashim M, assistant principal Pushpalatha M S, vice principal Pradeep Jayaprakash, assistant vice principal Jayasree S, Soja K S, Manha Isra Basheer, Nandika എന്നിവർ പങ്കെടുത്തു. ഒൻപത് സ്റ്റേജുകളിലായി വിവിധ കലാപരിപാടികളും നടന്നു.
വയനാടൻ മലയിലെ മുത്തുമല താഴ്വരை കളിയാട പാട്ടുന്ന ഊര്.
News bureau, Karunagappally.